നമസ്കാരം. ആദ്യമായി സി പി എം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മുപ്പത്തിനാല് വയസ്സായിരുന്നു സീതാറാം യെച്ചൂരിക്ക്. പാർട്ടി കോൺഗ്രസിനിടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇ എം എസിനെ നേരിട്ട് കണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റിയിലെടുത്ത തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പാകം തനിക്കായിട്ടില്ലെന്നായിരുന്നു യെച്ചൂരിയുടെ നിലപാട്. സി പി എം ഒരു കേന്ദ്രീകൃത ജനാധിപത്യമുള്ള പാർട്ടിയാണെന്നും കമ്മിറ്റി തീരുമാനങ്ങൾ അംഗങ്ങൾ അനുസരിക്കണമെന്നുമായിരുന്നു ഇ എം എസിന്റെ മറുപടി. ജനറൽ സെക്രട്ടറിയുടെ വിശദീകരണം അംഗീകരിക്കുകയായിരുന്നു യെച്ചൂരി. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിൽ യെച്ചൂരി സജീവമാകുന്നത്. ജെ എൻ യുവിൽ മൂന്ന് വട്ടം പ്രസിഡന്റായ ഒരേ ഒരാൾ യെച്ചൂരിയായിരുന്നു. എം എ എക്കണോമിക്സിൽ ജെ എൻ യുവിൽ ചേർന്നതോടെയാണ് യെച്ചൂരി എസ് എഫ് ഐ അംഗമാവുന്നത്. എഴുപത്തിയഞ്ചിൽ സി പി എം അംഗത്വം. അടിയന്തരാവസ്ഥയുടെ സംഘർഷഭരിതമായ നാളുകളിൽ ജയിലിലായതോടെ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഗവേഷണം യെച്ചൂരി ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇതേ വർഷം തന്നെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പ്രകാശ് കാരാട്ടിനൊപ്പം കേന്ദ്ര കമ്മിറ്റിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചെന്നൈ പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക്. ആ സമയത്ത് പാർട്ടി അന്താരാഷ്ട്ര കാര്യങ്ങളുടെ ചുമതലയും അദ്ദേഹം നിർവഹിച്ചു. ഈ സമയത്താണ് വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായി അടുപ്പമുണ്ടാകുന്നത്. മാർക്സിസ്റ്റ് ഇരട്ടകൾ എന്നായിരുന്നു പ്രകാശ് കാരാട്ടിനെയും സീതാറാം യെച്ചൂരിയെയും ദേശീയ മാധ്യമങ്ങൾ ആദ്യകാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. ഏറെക്കാലം വൃദ്ധരുടെ കേന്ദ്രമെന്ന് മാധ്യമങ്ങൾ പരിഹസിച്ച പോളിറ്റ് ബ്യൂറോയിൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള തലമുറയിൽ നിന്നെത്തിയ ഇവർ തലമുറ മാറ്റത്തിന് തുടക്കം കുറിച്ചു. ബ്രാഞ്ച് ഘടകം മുതൽ പടിപടിയായി പ്രവർത്തിച്ച് പി ബിയിലെത്തിയപ്പോഴേക്കും എഴുപത് വയസ്സായെങ്കിലും പിന്നിട്ട പാർട്ടി നേതാക്കളെ കണ്ട് ശീലിച്ച പ്രവർത്തകർക്ക് പാന്റും ഷർട്ടുമെത്തിയ നാൽപ്പതുകാരനായ പി ബി മെമ്പർമാർ ആദ്യം കൗതുകവും പിന്നെ ആവേശവുമായി മാറി. വൈകാതെ പാർട്ടിയുടെ ദേശീയ മുഖങ്ങളായി ഇവർ മാറി. ഹർകിഷൻ സിംഗ് സുർജിത് ജനറൽ സെക്രട്ടറി ആയപ്പോൾ പ്രകാശും യെച്ചൂരിയുമായിരുന്നു അദ്ദേഹത്തിന്റെ സന്തത സഹചാരികൾ. ഇരുവരും മുഴുവൻ സമയം പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. വൈകാതെ പ്രകാശ് കാരാട്ടിന് പിന്നാലെ യെച്ചൂരിയും ജനറൽ സെക്രട്ടറിയായി. പാർട്ടിക്കകത്തും പുറത്തും ഒരുപോലെ സൗഹൃദം, സമഭാവനയുള്ള പെരുമാറ്റം, അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായും നേതാക്കളുമായുള്ള ആത്മബന്ധം, വളച്ചുകെട്ടലില്ലാതെ നേരെയുള്ള സംസാരം, കമ്മ്യൂണിസ്റ്റ് ജീവിത രീതി, ഇതെല്ലാമായിരുന്നു യെച്ചൂരിയെ സി പി എമ്മിന്റെ അമരത്തേക്ക് നയിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് വർഷം ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു യെച്ചൂരി. ഈ കാലഘട്ടത്തിലെ മികച്ച പാർലമെന്റേറിയനായി യെച്ചൂരി പേരെടുത്തു. സി പി എം ഏറ്റവും ദുർബല കക്ഷികളിലൊന്നായി പാർലമെന്റിൽ ഇരിക്കുമ്പോഴും യെച്ചൂരി പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ സഭ കാതോർക്കും. ചരിത്രവും രാഷ്ട്രീയവും സാമ്പത്തിക ശാസ്ത്രവുമെല്ലാം ഉൾക്കൊള്ളിച്ച മണിക്കൂറുകൾ നീളുന്ന പ്രസംഗങ്ങൾ, ബി ജെ പി ഭരണകാലത്ത് മോദിയെയും അമിത്ഷായും വിമർശിക്കുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങൾ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന നിലയിൽ വലിയ ബഹുമാനം യെച്ചൂരിയോട് ഇതര നേതാക്കളും പുലർത്തിയിരുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, ബംഗാളി ഭാഷകളിൽ മാറി മാറി അനായാസത്തോടെയുള്ള പ്രസംഗത്തിന് രാഷ്ട്രീയത്തിനപ്പുറത്തും ആരാധകരുണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ ഭേദഗതി അവതരിപ്പിച്ച് പാസാക്കി ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിലും യെച്ചൂരി ഇടം നേടി. യു പി എ സർക്കാരിന്റെ അഴിമതികൾ പാർലമെന്റിൽ അവതരിപ്പിച്ചുള്ള യെച്ചൂരിയുടെ ഇടപെടലുകൾ ശ്രദ്ധ നേടി. പിന്നീട് ബി ജെ പി ഭരണകാലത്ത് പൗരത്വ ഭേദഗതി, കശ്മീർ, നോട്ട് നിരോധന വിഷയങ്ങളിലും പ്രതിപക്ഷ സമരങ്ങളിലും നേതൃത്വമായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിലെ വിജയവാഡ പാർട്ടി കോൺഗ്രസിലാണ് സി പി എമ്മിന്റെ പരമോന്നത നേതൃസ്ഥാനത്തേക്ക് യെച്ചൂരി എത്തുന്നത്. മുപ്പത്തിരണ്ടാം വയസ്സിൽ കേന്ദ്ര കമ്മിറ്റിയിലും നാൽപ്പതാം വയസ്സിൽ പി ബിയിലും എത്തി പ്രവർത്തിച്ച അനുഭവ പാഠങ്ങൾ യെച്ചൂരിക്ക് അന്ന് കരുത്തായി. രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് സമയത്ത് കോൺഗ്രസ് സഖ്യത്തിനെതിരായി ബദൽ രേഖ അവതരിപ്പിച്ചതുപോലെയുള്ള പരീക്ഷണ നാളുകളെ മികച്ച രീതിയിൽ നേരിട്ട അദ്ദേഹം പാർട്ടിയെ നയിച്ചു.
തുടക്കത്തിൽ പോളിറ്റ് ബ്യൂറോയിൽ തന്റെ തീരുമാനങ്ങൾക്ക് വേണ്ടത്ര പിന്തുണയില്ലാത്തത് കേന്ദ്ര കമ്മിറ്റി ഉപയോഗിച്ച് മികച്ച രീതിയിൽ മറികടക്കാൻ യെച്ചൂരിക്കായി. രണ്ടാമത്തെ ടേം ആയപ്പോഴേക്ക് പി ബിയിലും പിന്തുണ വർദ്ധിപ്പിച്ചു. കർഷക സമരത്തിൽ നിർണായക സ്വാധീനമായി മാറിയതും ആകെയുണ്ടായിരുന്ന കേരള ഭരണം നിലനിർത്താനായതും യെച്ചൂരിക്ക് നേട്ടമായി. ത്രിപുരയിലും ബംഗാളിലും തകർന്നടിഞ്ഞപ്പോഴും യെച്ചൂരിയുടെ നേതൃത്വത്തെ പാർട്ടി ചോദ്യം ചെയ്തില്ല.